ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നോക്കാൻ പോണെന്ന് പറഞ്ഞാൽ ബാംഗ്ലൂർ പോയിട്ട് യൂബർ ഓടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ്, എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റും, എങ്ങനെ ലാഭമുണ്ടോ, ട്രിപ്പൊക്കെ എങ്ങനെയാണ്, പിന്നെ നല്ല ബ്ലോക്കൊക്കെയാണ് അവിടെ. അപ്പം ഞാൻ ഈ കഴിഞ്ഞ 3-4 ദിവസം മുമ്പ് ബാംഗ്ലൂർ പോയിട്ടുണ്ടായി. അപ്പോൾ അവിടെ ഉള്ള കുറച്ച് അവിടെ മലയാളികൾ ഡ്രൈവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ യൂബർ ഞാൻ ബുക്ക് ചെയ്തിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫുൾ ടൈം പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ ഇങ്ങനെ കുറേ ഡീറ്റെയിൽ ആയിട്ട് തിരക്കി. പിന്നെ അവിടുത്തെ ലോക്കൽസ് ഓടണവരുണ്ട്, അവരുടെ അടുത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തിരക്കി. അപ്പോൾ പല ടൈപ്പ് ആൾക്കാർ അവിടെ യൂബർ ഓടുന്നുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തിരക്കിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഓർക്കണത്. അപ്പോൾ ഞാൻ ഇപ്പോൾ കൊച്ചിയിൽ ഓടണ പോലെ എനിക്കിപ്പോൾ കൊച്ചിയിലെ കാര്യങ്ങൾ അത്യാവശ്യം എനിക്കറിയാം എങ്ങനെയാണെന്ന്. അത്രയും എനിക്ക് ഫുള്ളായിട്ട് അറിയില്ല, എന്നാലും ഞാൻ അന്വേഷിച്ച കാര്യങ്ങളിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പറയണത്. അപ്പോൾ എന്നേക്കാളും നന്നായിട്ട് അറിയാവുന്ന ആൾക്കാരുണ്ടാവും ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ അന്വേഷിച്ച, ഞാൻ അത് അവിടെ ഓടണ ഒരാളല്ല. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിന്ന് ഞാൻ അന്വേഷിച്ച് തിരക്കി മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണത്. അപ്പോൾ അതിൻ്റെതായ പോരായ്മകളുണ്ടാവും. അപ്പോൾ അതിലും കൂടുതൽ അറിവുള്ളവരാണെങ്കിൽ കമൻറ്റിൽ ഇടുക. അവിടെ ഓട്ടോ ഉണ്ടാന്ന് ചോദിച്ചാൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഓട്ടോ ഉണ്ട്. കാരണം ഞാൻ ഇതിൽ നമ്മുടെ ഈ ആപ്പ് ഓൺ ചെയ്തിട്ടപ്പോൾ തന്നെ ഇങ്ങനെ ഒരുപാട് ബുക്കിംഗ് വന്നു. ഒരു 2-3 ബുക്കിംഗ് ഇങ്ങനെ അടുപ്പിച്ച് വന്നിട്ടിരുന്നേച്ചി. അത് അവിടെ അത്യാവശ്യം നല്ല ഓട്ടോ ഉണ്ട്. നമ്മുടെ ഈ കൊച്ചിനെ വെച്ച് നോക്കാനാണെങ്കിൽ ഇവിടുത്തെ ഒരു പത്തിരട്ടി ഓട്ടം അവിടെ ഉണ്ടാവും. പക്ഷേ ഒരു കാരണം പറയാനാണെങ്കിൽ അവിടെ നല്ല ട്രാഫിക്കും ഉണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ പത്തിരട്ടി ട്രാഫിക് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഒരു ഉദാഹരണം ഇങ്ങനെ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ അവിടെ ഓടണമെങ്കിൽ നല്ല ക്ഷമ വേണം. ഓട്ടം ലാഭീഷുണ്ട് അവിടെ. ഇന്റർസിറ്റിയൊക്കെ ഓഫ് ചെയ്തിട്ടിട്ട് സിറ്റി തന്നെ കിടന്ന് ഓടാനാണെങ്കിൽ അത്യാവശ്യം നല്ല ഒരു 4500 രൂപ എങ്ങനെ വന്നാലും ഓടാം. ഡെയിലി ഓട്ടം ഉണ്ടാവും. നമ്മുടെ ഇവിടുത്തെ പോലെ ഇവിടെ ചില ദിവസങ്ങളിൽ ഓട്ടം മോശമായിരിക്കും, അങ്ങനെയൊക്കെയാണ്. പക്ഷെ അവിടെ ഫുൾ ടൈം ഓട്ടം ഉണ്ട്. ഞാൻ ഇങ്ങനെ ആപ്പ് ഇതിനു മുമ്പ് പോയപ്പോൾ ഒരു തവണ ഓൺ ചെയ്തിട്ടുണ്ട്, അപ്പോഴും ഇങ്ങനെ ബുക്കിംഗ് വന്നു. പിന്നെ അക്സെപ്റ്റിംഗ് റേറ്റ് നമ്മുടെ ഇത് കുറയുമെന്ന് ഓർത്തിട്ട് ഞാൻ പിന്നെ ഓൺ ആക്കിയില്ല. ഞാൻ വെറുതെ ഒന്ന് ബുക്കിംഗ് എങ്ങനെ വന്നിട്ടുണ്ടാവുന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഓൺ ആക്കി നോക്കിയതാണ്. പിന്നെ അതുപോലെ തന്നെ അവിടെ ഒരു 2 ടൈപ്പ് രീതിയിലാണ് ആൾക്കാർ ഓടുന്നത്. ഇവിടുത്തെ മലയാളികൾ അവിടെ ഓടുന്നുണ്ട്. അപ്പൊ മലയാളികളെയൊക്കെ ഞാൻ അവിടെ ചെന്നിട്ട് പരിചയപ്പെട്ടിട്ടുണ്ടായി. അപ്പോൾ അവർ ഓടണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് റെന്റിന് വണ്ടി എടുത്തിട്ടാണ് ഓടുന്നത്. അതായത് നമ്മൾ റെന്റിന് വണ്ടി എടുത്തു കഴിഞ്ഞാലുള്ള ഒരു ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ സർവീസ് ഒന്നും നമ്മൾ നോക്കണ്ട. വണ്ടി ചെറിയ തട്ടല മുട്ടല എന്തെങ്കിലും വന്നാൽ നമ്മൾ നോക്കണ്ട, യൂബർ തന്നെ തന്നെതാണ്. അപ്പൊ നമുക്ക് യൂബർ മാത്രമേ ഓടാൻ പറ്റുള്ളൂ. പിന്നെ പേഴ്സണലായിട്ടുള്ള ട്രിപ്പ് എടുക്കാൻ തോന്നുന്നു. അപ്പൊ അതിൽ വന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇതെൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അത് 140 ട്രിപ്പിന് മേലെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് റെന്റ് 150 രൂപ വരുള്ളൂ. അതായത് ഒരാഴ്ച 140 ട്രിപ്പിന് മേലെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ 150 രൂപ റെന്റ് വരുന്നുള്ളൂ എക്സ്പ്രസ്സോക്ക്. വാഗനറിന് 300 രൂപ കാണിച്ചേക്കണം. പക്ഷെ ഞാൻ ഒരു വാഗനർ ഓടിച്ചിട്ടുണ്ടെന്ന് വെച്ചൊരു പുള്ളിയാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞത്, പുള്ളിക്ക് 150 രൂപ ഒക്കെ റെന്റ് വരുന്നുള്ളൂ. അപ്പോൾ പുള്ളി 140 ട്രിപ്പിൽ കൂടുതലെടുക്കും, അപ്പോൾ അത് ലാഭമുള്ള പരിപാടിയാണെന്ന് പുള്ളി എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ ആലോചിച്ചപ്പോഴും നല്ല പരിപാടിയാണ് സംഭവം. നമ്മ ഇവിടെ അങ്ങേരും പറയണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, ചെറിയ തട്ടലും മുട്ടലും വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം വണ്ടിയാണെങ്കിൽ നമുക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഇത് യൂബറിനെ വേണ്ടിയിട്ട് ചെറിയ തട്ടലും മുട്ടലൊന്നും പ്രശ്നമില്ല. പിന്നെ ഇൻഷുറൻസ് നോക്കണ്ട. വണ്ടി ഇപ്പോൾ എന്തിന് കാർ വാട്ടർ സർവീസ് ചെയ്യണമെങ്കിൽ തന്നെ അവിടെ കൊണ്ടുപോയി കയറ്റി കഴിഞ്ഞാൽ അവർ ചെയ്തു തരുമെന്ന് പറയണം. അപ്പൊ ഞാൻ ആലോചിച്ചപ്പോൾ നല്ല പരിപാടിയാണ്. പിന്നെ അത്യാവശ്യം നല്ല ഓട്ടോ ഉണ്ട്. പിന്നെ ചിലർ അവിടെ ഓടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കമ്മീഷൻ ബേസിൽ ഓടണം. അപ്പോൾ അത് 60-40 ഇവിടെ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഇവിടെ നമുക്ക് 140, അതിന്റെ ഡീറ്റെയിൽസ് എനിക്ക് കറക്റ്റ് അറിയില്ല. ഇവിടെ എന്തായാലും നമുക്ക് 140 ട്രിപ്പൊന്നും എടുക്കാൻ പറ്റൂല. പിന്നെ ഓടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60-40 ആയിട്ടാണ് ഓടണത്. അത് ചിലർ അങ്ങനെ ഓടണം. അപ്പോൾ അവിടുത്തെ ഒരു വേറൊരു ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞാൽ അതാണ് നല്ല കാര്യം. അത് ഓരോരുത്തരുടെ അഭിപ്രായമാണ് ഞാൻ പറയണത്. പുള്ളി പറയണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 2 ദിവസം ഞാൻ ഓടാണ്ടിരുന്നാലും എനിക്ക് റെന്റ് കൊടുക്കണ്ട, അങ്ങനെയുള്ള രീതിയിലാണ് പുള്ളി സംസാരിക്കണത്. മനസ്സിലായോ? അപ്പൊ ഡെയിലി ഇങ്ങനെ ഓടണം, ഒരു 7 ദിവസമൊക്കെ കണ്ടിന്യൂ ആയിട്ട് ഓടണ ആൾക്കാരാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യമായിരിക്കും ലാഭം. ഇപ്പൊ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇങ്ങനെ 60%. അപ്പൊ ഒരു 1000 രൂപ ഓടിക്കഴിഞ്ഞാൽ 600 രൂപ പുള്ളിക്ക് കിട്ടും, 400 രൂപ അവർ കൊടുക്കണം. പിന്നെ അതിൽ നിന്ന് CNG വരും. ഒരു 3000 രൂപ ഓടിക്കഴിഞ്ഞാൽ അങ്ങനെ. അപ്പോൾ സംഭവം യൂബർ ഓടാൻ ബാംഗ്ലൂർ ക്ഷമ വേണം, നല്ല നല്ല ക്ഷമയുണ്ടെങ്കിലേ നടക്കുള്ളൂ. കാരണം നല്ല ട്രാഫിക്കാണ്. നമ്മൾ ധൃതി പിടിച്ച ഒരു സ്ഥലത്ത് പോകണമെന്ന് പറഞ്ഞ് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കൂല. അപ്പോൾ പക്ഷെ ഓട്ടത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, നല്ല ഓട്ടമുണ്ട്. നമ്മ അവിടെ പോയി നിന്നിട്ട് രാവിലെ മുതൽ ഇങ്ങനെ ഓടാനാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ യൂബറിന്റെ കമ്മീഷനിൽ വണ്ടി എടുത്തിട്ട് ഓടാനാണെങ്കിൽ 140 ട്രിപ്പൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ ഞാൻ ചെന്നപ്പോഴത്തേക്ക് ഒരു പുള്ളീനെ പരിചയപ്പെട്ട്, പുള്ളി അപ്പോൾ മലയാളി തന്നെ, കണ്ണൂര് ഉള്ള പുള്ളിയാണ്. അപ്പോൾ പുള്ളി പക്ഷേ ഒരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 ദിവസമായിട്ടുള്ളൂ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി ഓടാൻ തുടങ്ങിയത്. അപ്പോൾ പുള്ളിക്ക് അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മുടെ ഈ എറണാകുളത്ത് ഓടണവരാണെങ്കിൽ തന്നെ ബാംഗ്ലൂർ പോയി ഓടിക്കഴിയാൻ നേരത്ത് അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. റൂട്ടും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അതിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ടാവും മാപ്പ് ഉണ്ടെങ്കിലും. പിന്നെ അത്ര നന്നായിട്ട് മാപ്പ് ഓടിക്കാൻ നോക്കാൻ അറിയാവുന്നവരാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ പുള്ളി ഞാൻ വണ്ടി കയറി കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി കുറച്ച് ഇങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാനും പറഞ്ഞു ഞാൻ ഇങ്ങനെ ഓടാനാണ് എറണാകുളത്ത്, അപ്പോൾ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ റെഡി ആവുമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഞാൻ പറഞ്ഞു പുള്ളിയുടെ അടുത്ത്. അപ്പോൾ പുള്ളി സ്റ്റാർട്ട് ചെയ്തേക്കണോണ്ടിട്ട് പുള്ളിക്ക് വലിയ അവിടുത്തെ സ്ഥലങ്ങളൊന്നും അറിയാൻ പറ്റാത്തതുകൊണ്ടിട്ട് കുറച്ച് ഇങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. എറണാകുളത്ത് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരാൾക്കാണെങ്കിൽ അത്ര കുഴപ്പമുണ്ടാവില്ല. എന്നാലും ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ സംഭവം റെഡിയാവും. അപ്പോൾ ഞാൻ ഇങ്ങനെ ആ സംഭവം ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ.
ഇത് വേണ്ട, ഇതാ ഞാൻ പറഞ്ഞ റെന്റിന്റെ ഡീറ്റെയിൽസ്. ഇത് വേണ്ട, 69 ട്രിപ്പ് എടുക്കണമെങ്കിൽ 1000 രൂപ. അതേപോലെ തന്നെ എസ്പ്രസോൻ്റെയും വാഗനറിൻ്റെയും കൊടുത്തിട്ടുണ്ട്. ഇത് വേണ്ട, വാഗനറിൻ്റെ ഫസ്റ്റ് കൊടുത്തേക്കണം, ഈ അറ്റത്ത് കൊടുത്തേക്കണ ട്രിപ്പിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ 95 119 ട്രിപ്പാണെങ്കിൽ 760 രൂപ തന്നെ ഉണ്ട് വാഗനറിന്. അതേപോലെ ഈ അറ്റത്ത് വന്ന് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതുണ്ട, 140 ട്രിപ്പ് എടുത്തു കഴിഞ്ഞാൽ വാഗനറിന് 300 രൂപയും എസ്പ്രസോക്ക് 150 രൂപയും. പക്ഷെ ഞാൻ കയറിയ വണ്ടി എന്ന് പറഞ്ഞാൽ വാഗനറായിരുന്നു. പക്ഷെ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞത് 140 രൂപ വരുന്നുള്ള, 150 രൂപ വരുന്നുള്ളതെന്നാണ് പറഞ്ഞത്. 140 ട്രിപ്പിൽ കൂടുതലെടുത്താൽ അങ്ങനെ വരുള്ളൂ പറഞ്ഞത്.
അപ്പോൾ കണ്ടോ, ഇതാ ഡീറ്റെയിൽസ്. അതേപോലെ തന്നെ നമ്മ 7 ദിവസത്തെയാണ് ഇത് നോക്കണം, ഒരാഴ്ച നോക്കണത്. അവിടെ എങ്ങനെ വന്നാലും 140 ട്രിപ്പൊക്കെ എടുക്കാൻ പറ്റും.
ഞാൻ നോക്കിയിട്ട് അവിടെ ഓടാനാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ എടുത്തിട്ട് ഓടിക്കഴിഞ്ഞാൽ ഭയങ്കര ലാഭമുള്ള പരിപാടിയാണ്. നമ്മുടെ സ്വന്തം വണ്ടിയല്ല, നമുക്കൊന്നും നോക്കണ്ട. CNG വേണ്ട, CNG വേണം, സോറി കേട്ടാ. പിന്നെ CNG മാത്രം നമ്മൾ നോക്കിയാൽ മതി. ഒരു 4000 രൂപ 4500 രൂപ ഡെയിലി ഓടിക്കഴിഞ്ഞാൽ ഒരു 1000 രൂപ CNG കൂട്ടിയാലും 3500 രൂപ നമ്മുടെ കയ്യിരിക്കും. അതിൽ നിന്ന് ഈ പറഞ്ഞ പോലെ 200 രൂപ കൂട്ടിക്കോ റെന്റ്, 200 300 രൂപ കൂട്ടിയാലും ബാക്കി പൈസ നമുക്ക് സേവിങ്സ് ആണ്. പിന്നെ ചിലവ് വരും. ഇപ്പൊ മെയിനായിട്ട് ഞാൻ പറഞ്ഞത് ഇപ്പൊ ഈ കോഴിക്കോട് നിന്നും കണ്ണൂരിൽ നിന്നൊക്കെ നമ്മുടെ ഇവിടെ വന്ന് കൊച്ചിയിൽ വന്ന് ഓടുന്ന ഒരുപാട് പേരുണ്ട്. കൊച്ചിയിലുള്ള ആൾക്കാരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞ. അപ്പോൾ അവർക്ക് എന്തായാലും ഇവിടെ അക്കോമഡേഷനും ഇതിന്റെയൊക്കെ ചിലവ് വരുന്നുണ്ട്. അപ്പോൾ ആ സെയിം ചിലവ് തന്നെ ആ വഴിക്ക് ഇവിടെ ബാംഗ്ലൂരാ പോയിട്ട് ഓടണമെങ്കിൽ അവർക്ക് കുറച്ചും കൂടി ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ പൊതുവെ എല്ലാവർക്കും കൂടി വേണ്ടിയിട്ട് തന്നെ പറഞ്ഞത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ ഉള്ളവർക്കാകുമ്പോൾ അതിന്റെ അക്കോമഡേഷന്റെ ഒരു ചിലവ് വരുന്നില്ലല്ലോ എന്ന് ഓർത്ത് ഇങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ച കാര്യമാണ്, ഇവിടുത്തെ വണ്ടി റെന്റ് വിട്ടിട്ട് അവിടെ പോയി യൂബർ ഓടിയാലാന്ന് വരെ ഇങ്ങനെ ആലോചിച്ച്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ പിന്നെ സ്വന്തം കാർ ഓടുന്നവരുണ്ട് അവിടെ. അപ്പോൾ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്യണ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെറിയ ട്രിപ്പൊന്നും എടുക്കൂല. പിന്നെ അവിടെ ഈ പറഞ്ഞ യൂബറിന്റെ കാര്യം മാത്രമാണ്. പിന്നെ റാപ്പിഡോ അങ്ങനെ പോലെ അങ്ങനെയൊക്കെ ഉണ്ട്. സ്വന്തം കാർ എടുത്തിട്ട് അങ്ങനെ ഓടുന്നവരുണ്ട്. ഇപ്പൊ നമ്മ ഇവിടെ എറണാകുളത്ത്, ഇപ്പൊ ഞാനൊക്കെ ഇവിടെ എറണാകുളത്ത് ഓടുന്ന പോലെ അവിടെ ഇങ്ങനെ ഓടുന്നവരുണ്ട്. അപ്പൊ അവര് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് 250 രൂപ കുറഞ്ഞ ട്രിപ്പ് എടുക്കൂല. ഞാൻ ഒരാളുടെ അടുത്ത് ചോദിച്ചപ്പോ അയാൾ അങ്ങനെ പറഞ്ഞ. ഓരോരുത്തരും ഓരോ മൈൻഡാണ്. അപ്പോ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ ഓടുന്ന ഒരാളല്ല. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായങ്ങൾ ഞാൻ അവിടെ നിന്ന് ചോദിച്ച് മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളും കൂടിയാണ്. അപ്പൊ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടണമെങ്കിൽ പെട്ടല്ലാന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയാവുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, ബാക്കിയുള്ളവർക്ക് അതൊരു ഉപകാരമാവും. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. എന്തായാലും ഞാൻ നോക്കിയിട്ട് അവിടെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഓട്ടം ഉണ്ട്. ഓട്ടം ഇല്ലാണ്ട് നിൽക്കേണ്ട ഒരു അവസ്ഥ എന്തായാലും വരില്ല. അത്രയും ഓട്ടം ഉണ്ട്. അതേപോലെ വണ്ടിയുണ്ട്, പക്ഷെ എന്നാലും നല്ല രീതിക്ക് അവിടെ ഓട്ടം ഉണ്ട്. പിന്നെ ട്രാഫിക്കാണ് ഒരു പ്രശ്നമുള്ളത്. അപ്പൊ എൻ്റെ അഭിപ്രായവും ഞാൻ അവിടെ നിന്ന് ചോദിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളും കൂടിയാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെതായ പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ.